കഴിഞ്ഞൊരു മാസക്കാലമായി നമ്മുടെ മാധ്യമങ്ങളുടെ മുഴുവൻ തലക്കെട്ട് പിടിച്ചെടുത്തൊരു ജീവകാരുണ്യ പ്രവർത്തനം. ഒരു മാസമായി നമ്മുടെ സകലമാന സാംസ്കാരിക പ്രവർത്തകരും മത ധാർമ്മിക പ്രവർത്തകരും എല്ലാവരും ചേർന്ന് വലിയ തോതിൽ നടത്തിയ, ലോകത്തിന്റെ തന്നെ പല ഭാഗത്തു നിന്നും നയിച്ചുകൊണ്ട് നടത്തിയ, കാനഡയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അറബ് രാജ്യങ്ങളിൽ നിന്നും ഒക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഒരുപക്ഷെ ആഗോളതലത്തിൽ ഇത്രയേറെ പ്രശസ്തി നേടിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനം സമീപകാലത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഇത് സംഭവിച്ചത് എന്താണ് നമുക്കറിയാം. ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിനടുത്ത് കോടമ്പുഴ എന്നൊരു ഗ്രാമത്തിലെ ഒരു പയ്യൻ, ഒരു ഹൗസ് ഡ്രൈവറുടെ വിസയിൽ, MP Abdurahim എന്നാണ് അവന്റെ പേര്, ഹൗസ് ഡ്രൈവറുടെ വിസയിൽ 2006 സൗദി അറേബ്യയിലേക്ക് പോകുന്നു. ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത് അവിടുത്തെ ജോലി ഡ്രൈവറുടെ പണിയല്ല, ആ അറബിയുടെ ഒരു മകൻ, ആ മകന് ശാരീരികമായി തളർച്ച വന്ന, കഴുത്തിന് കീഴെ സമ്പൂർണമായി തളർന്നു പോയ മോനാണ്. ആ മകനെ നോക്കാനുള്ള പണിയാണ്. ആ പണിയിൽ ഏർപ്പെട്ടിരിക്കെ, വളരെ ക്ഷമാപൂർവ്വം ആ ജോലിയിൽ ഏർപ്പെട്ടിരിക്കെ, അവന്റെ ഒരു പ്രത്യേകത, അവന്റെ കഴുത്തിലണിഞ്ഞ ഒരു ഉപകരണത്തിലൂടെയാണ് ഇവന്റെ വായുവും വെള്ളവും ഭക്ഷണവും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ കുട്ടിയാണെങ്കിൽ വളരെ അഗ്രസീവായി വയലന്റായിട്ട് പെരുമാറുന്ന ഒരു പ്രകൃതക്കാരനുമാണ്. പക്ഷേ കഴുത്തിന് കീഴെ അവന് ബലമില്ല. അപ്പൊ ഈ കുട്ടിയെ ഇവൻ ക്ഷമയോടെ ക്ഷമയോടെ പരിചരിച്ചുകൊണ്ടിരുന്നതിനിടയിലാണ് ഒരിക്കൽ വണ്ടി ഓടിച്ച് പുറത്തേക്ക് ഒരു ഇവനെ കാഴ്ച കാണാൻ വേണ്ടി കൊണ്ടുപോവുകയും പരിചരിക്കുകയൊക്കെ ചെയ്യുന്നതിനിടയിലാണ് ഈ കുട്ടി വയലന്റ് ആയിട്ട് ഈ മനുഷ്യന്റെ നേരെ തുപ്പുന്നത്, ഈ ഡ്രൈവറുടെ നേരെ. ആ തുപ്പുന്ന നേരത്തെ അറിയാതെ അവൻ തടഞ്ഞു പോയതാണ്. തടഞ്ഞു പോയ സമയത്ത് ഈ കുട്ടിയുടെ കഴുത്തിലെ യന്ത്രത്തിന് കേടുപറ്റുകയും ആ യന്ത്രം ആ കുട്ടി അബോധാവസ്ഥയിലേക്ക് പോവുകയും ഇവൻ വളരെ തിരക്കിട്ട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ കുട്ടി മരിച്ചു പോവുകയും ചെയ്യുന്നു. സംഭവിക്കുന്നത് പിന്നീട് കുട്ടിയുടെ രക്ഷിതാക്കൾ ഇവൻ കൊന്നതാണ് എന്ന പേരിൽ ഇവന്റെ പേരിൽ കൊലക്കുറ്റം ചുമത്തി കേസിന് പോകുന്നു. പോലീസിലെത്തുന്നു, കോടതിയിലെത്തുന്നു, സബ് കോടതിയിൽ നിന്ന് അതങ്ങനെ കോടതികൾ കയറി ഇറങ്ങുന്നു, അപ്പീലുകൾ പോകുന്നു. അവസാനത്തെ വിധി, ഇത്രയും കാലം 2006 ഡിസംബർ മാസം 24 തൊട്ടിട്ട് കഴിഞ്ഞ 18 കൊല്ലമായിട്ട് ആ പയ്യൻ ജയിലിൽ കിടക്കുകയാണ്, റിയാദിലെ ജയിലിൽ കിടക്കുകയാണ്. 18 കൊല്ലം. 18 കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ വിധി വന്നു. വിധി വളരെ ഞെട്ടിക്കുന്നതാണ്. ഇത് കൊലപാതകമാണ്, കൊലക്ക് കൊലയാണ് ശിക്ഷ. അതുകൊണ്ട് ഈ അബ്ദുൾ റഹീമിനെ വധിക്കാനുള്ള ശിക്ഷ സൗദി കോടതിയിലെ, സൗദി അറേബ്യയിലെ സുപ്രീം കോടതി വിധി. അന്നു മുതൽ മാസക്കാലം ലോകമെങ്ങുമുള്ള മലയാളികൾ പ്രത്യേകിച്ച് മുൻകൈ എടുത്ത് വലിയ തോതിൽ അബ്ദുറഹീമിന് എന്താണ് സംഭവിച്ചത്? നമ്മുടെ നാട്ടിലെ വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പിന്നെ അപ്പീൽ കോടതി ഇന്ത്യൻ പ്രസിഡന്റാണ്. സൗദി അറേബ്യയിൽ അങ്ങനെയല്ല. സൗദി അറേബ്യയിൽ ആരാണോ കൊല്ലപ്പെട്ടത് അയാളുടെ രക്ഷിതാക്കൾക്കാണ് അന്തിമമായ അവകാശം. രക്ഷിതാക്കൾക്ക് എല്ലാ തരത്തിലും MA Yusuf Ali തൊട്ടുള്ള പ്രഗത്ഭന്മാരായ എല്ലാ മലയാളികളും ഇടപെട്ടു. അവസാനം അയാൾ അയഞ്ഞു. അയാൾ പറഞ്ഞത് വധശിക്ഷയ്ക്ക് പകരം ബ്ലഡ് മണി, ബ്ലഡ് മണി മതി. പക്ഷെ ബ്ലഡ് മണി ഒരു മനുഷ്യന് മാത്രമല്ല, ഒരു സമൂഹത്തിന് പോലും താങ്ങാൻ പറ്റാത്ത എമൗണ്ട് ആയിരുന്നു. 34 കോടി രൂപയാണ് ബ്ലഡ് മണി ആയിട്ട്. എന്ത് വന്നാലും അത് കൊടുത്തേ തീരൂ, കാരണം വേറെ വഴിയില്ല എന്ന പിടിവാശിക്ക് മുമ്പിൽ മലയാളികളുള്ള നാടുകളിലെല്ലാ മനുഷ്യരും പ്രവർത്തിച്ച് ഒരുമിച്ചിറങ്ങി. മഹാഭാഗ്യവശാൽ ഇന്നലെ അത് പൂർത്തിയായി. അടുത്ത ആഴ്ച 20-ാം തീയതി, എനിക്ക് തോന്നുന്നു 20-ാം തീയതിയാണ് അവസാനത്തെ ഡേറ്റ്, ഒരു മാസത്തെ സമയം പൂർത്തിയാകുന്നത്. 20-ാം തീയതിക്ക് മുമ്പിൽ ഈ പണം കെട്ടിവെച്ചിട്ട് കോടതി ക്ലിയറൻസ് വാങ്ങിയാൽ മാത്രമേ അവന് ജീവൻ തിരിച്ചു കിട്ടുകയുള്ളൂ. ഏറ്റവും സന്തോഷകരമായ വാർത്ത ഇന്നലെ നമ്മൾ കേട്ടു, ആ പണം പൂർത്തിയായി, ആ പണത്തിന്റെ ക്യാമ്പയിൻ പൂർത്തിയായി. ആ സന്മനസ്സുള്ള എല്ലാ മനുഷ്യരും അതിൽ പങ്കാളികളായ എല്ലാവരോടും നമ്മൾ നന്ദി പറയാം. പക്ഷേ അബ്ദുറഹീം തീർച്ചയായിട്ടും പുറത്തിറങ്ങി അധികം വൈകാതെ കോഴിക്കോട്ട് വരുന്നതും കോടമ്പുഴയിൽ അദ്ദേഹത്തെ നമുക്കും പോയി കാണാനൊക്കെ അവസരമുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഞാനും രാജനും ഇപ്പൊ സംസാരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം അതല്ല. രാജൻ ഖത്തറിൽ പ്രവാസിയായിരുന്ന ഒരാളാണ്, ഞാൻ സൗദി അറേബ്യയിൽ 10 കൊല്ലം പ്രവാസിയായിരുന്ന ഒരാളാണ്. പക്ഷേ സൗദി അറേബ്യയിൽ പ്രത്യേകിച്ച് അറബിലെ ശരീഅത്ത് കോടതികളുടെ വിധിയെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ട് മൂന്ന് കാര്യങ്ങൾ ചർച്ചയ്ക്ക് വരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് ഇസ്ലാമികമാണോ എന്ന ഒരു ഈ ശരീഅത്ത് കോടതി പേരിൽ ആ കോടതികൾ പുറപ്പെടുവിക്കുന്ന വിധികൾ ഇസ്ലാമിന്റെ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ? ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇങ്ങനെ ഒന്ന് സംഭവിച്ചാൽ നമ്മുടെ മതപണ്ഡിതന്മാരൊക്കെ മത്സരിച്ച് ആ ചെറുപ്പക്കാരന് വേണ്ടി, ആ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ പണം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ വിഭാഗം പേരും ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരെ അഭിനന്ദിക്കുന്നതിലും അവരോട് നന്ദി പറയുന്നതിലും എനിക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ അവർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട പണി അതാണോ? സൗദി അറേബ്യ പോലൊരു രാജ്യത്തോട്, ആ രാജ്യത്തെ നിയമത്തോട്, 51 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്തിലെ അറബ് ലീഗും ഈ റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതപ്രസ്ഥാനങ്ങൾ, KERALA ത്തിലെയും ഇന്ത്യയിലെയും മുസ്ലിം സാമുദായിക പ്രസ്ഥാനങ്ങൾ, പണ്ഡിത സഭകൾ, ഇവരൊക്കെ ചെയ്യേണ്ട യഥാർത്ഥ ധർമ്മം എന്താണ്? ഇനിയിപ്പോ അബ്ദുറഹീം രക്ഷപ്പെട്ട് നാളെ വന്നു, അബ്ദുറഹീമിന് ശേഷം ആരെയൊക്കെ ഈ ഇത്തരം വിധികൾ കാത്തിരിക്കുന്നു? ഒന്നാമത്തെ ചോദ്യം, അപകടം കൊലപാതകമായി കണക്കാക്കുന്നത് ഏത് നീതിയാണ്? രണ്ട്, കൊലപാതകമാണെങ്കിൽ പോലും അതിന് അപ്പീൽ കൊടുക്കുന്ന, അതിന് ദയാ കൊടുക്കാനുള്ള അല്ലെങ്കിൽ കൊലപാതകത്തിൽ നിന്ന് മോചനം നൽകാനുള്ള അവകാശം കുടുംബം എന്നത് എന്തുമാത്രം ശരിയാണ്? രണ്ട്, ബന്ധുക്കൾ പ്രഖ്യാപിക്കുന്ന, അവരാവശ്യപ്പെടുന്ന ബ്ലഡ് മണി, അതിന്റെ നീതി എത്രയാണ്? എങ്ങനെയാണ് ഒരാളുടെ ഒരു കൊലപാതകത്തിന്റെ നഷ്ടപരിഹാരം കണക്കാക്കുക? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ധാരാളമായിട്ട് ഉയർത്തുന്നുണ്ട്. ഉയരേണ്ടത് സൗദി അറേബ്യക്ക് നേരെ ലോകമെങ്ങുമുള്ള മുസൽമാന്മാർ സംഘടിതമായി, മുസൽമാന്മാരും മനുഷ്യാവകാശ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും ജനാധിപത്യവാദികളും എന്തുകൊണ്ടാണ് സൗദി അറേബ്യയിലെ ഈ കാടൻ നിയമത്തിനെതിരായി ശബ്ദമുയർത്താത്തത് എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. രാജൻ അതിനെക്കുറിച്ച് എങ്ങനെ കാണുന്നു?
APA, പിന്നെ ഇതിലുള്ള വിഷയം ഒന്ന്, പിന്നെ ലോക ഇസ്ലാമിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ.
യെസ്
കാരണം ലോകത്തെ ഏറ്റവും പുണ്യഭൂമികളെല്ലാം നിലനിൽക്കുന്നൊരു മണ്ണ്. രണ്ട്, ഈ പിന്നെ നമ്മുടെ നാട്ടിൽ എന്തായാലും ക്രിമിനൽ നിയമങ്ങൾക്കകത്ത് പിന്നെ കോമൺ ക്രിമിനൽ കോഡ് തന്നെയാണുള്ളത്. സിവിൽ നിയമങ്ങളും അങ്ങനെ ഏകീകരിക്കപ്പെടേണ്ടതാണെന്നുള്ള അഭിപ്രായക്കാരാണ് ഞാനും APO ഉൾപ്പെടെയുള്ളവർ. ഏക സിവിൽ കോഡ് കൊണ്ടുവരണം എന്നുള്ളത്. അത് ആ ഒരു വിഷയത്തിന്റെ ഒക്കെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. കാരണം നമ്മുടെ നാട്ടില് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഒരു വാഹനാപകടമാണെങ്കിലും ബാക്കിയുള്ളതാണെങ്കിലും അത് പ്രത്യേക ഗണത്തിലപ്പെടുക. പർപ്പസ്ഫുള്ളി ഒരാളെ കൊല്ലുന്നതും മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കുള്ള ശിക്ഷ വ്യത്യസ്തമാണ്, അതിന്റെ പ്രോസസ്സും വ്യത്യസ്തമാണ്.
യെസ്.
ഈ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ നടന്നിടത്ത് അങ്ങനെ എങ്ങനെയായാലും ശരി, ആള് കൊന്ന് പിന്നെ മരിച്ചു കഴിഞ്ഞാല് ഇത് പിന്നെ ഈ തലവെട്ടുക എന്നുള്ള ഒരു കാടൻ നിയമത്തിലേക്ക് പോകുന്നു. രണ്ട്, AP ചോദിച്ച ചോദ്യം, കൊലപാതകമാണെങ്കിൽ ബ്ലഡ് മണി വാങ്ങിച്ചു വിടുന്നത് ശരിയാണോ? ഒരാള് പർപ്പസ്ഫുള്ളി പിന്നെ സൗദി അറേബ്യയിൽ നിന്ന് ഞാൻ APനെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി APനെ കൊന്നാലും APന്റെ വീട്ടുകാർ പൈസ ചോദിച്ചാൽ മതി, പൈസ ചോദിക്കുന്ന പൈസ കൊടുത്താൽ മതി. ഇവിടെ നമ്മളെ തൃശ്ശൂരില് വലിയ മുതലാളിയായിട്ടുള്ള നിസാം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു അദ്ദേഹത്തിന്റെ പിന്നെ അപ്പാർട്ട്മെന്റിലെ സെക്യൂരിറ്റിക്കാരനെ കാറിടിപ്പിക്കുകയും പിന്നീട് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. ആ മനുഷ്യന്റെ വിധവയായ സ്ത്രീക്ക് കോടികളുടെ ഓഫറായിരുന്നത്. ബ്ലഡ് മണി മേടിച്ച് വിടാൻ വേണമെങ്കിൽ മൊഴിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയെ കേസിനെ ദുർബലപ്പെടുത്തുകയൊക്കെ ചെയ്യാം. കോടികളുടെ ഓഫർ വന്നപ്പോഴും അത്രയും പ്രയാസപ്പെട്ട് നിൽക്കുന്ന കുടുംബം അതിന്റെ മുമ്പിൽ ഒരു ഓഫറിന്റെ മുമ്പിലും പിന്നെ മുട്ടുമടക്കിയില്ല. അതേപോലെ തന്നെ നമുക്കറിയാം, പ്രമാദമായ പല കേസുകളിലും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കും മൊഴി മാറ്റാൻ വേണ്ടിയിട്ട്. എത്ര കോടി ഓഫർ ചെയ്താലും ഉറച്ചു നിൽക്കുന്ന സാക്ഷികൾ ഒരു പൈസ പോലും ഞങ്ങൾക്ക് വേണ്ട, നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നു പറഞ്ഞ നമ്മുടെ നിയമസംഹിതയും ഇതും തമ്മിൽ താരതമ്യം ചെയ്യുക. ഇവര് ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്. ആ ബോധ്യം ഉണ്ടാവുമ്പോൾ ഇവര് ചെയ്യേണ്ടത് ആ ചെറുപ്പക്കാരന്റെ ജീവിതം ദുസ്സഹമാക്കാതെ, പാവ പിടിച്ച പിന്നെ ദാരിദ്ര്യം പിടിച്ചിരിക്കുന്ന ആൾക്കാരൊന്നല്ല ഈ അറബി, ഈ സ്പോൺസർ എന്ന് പറയുന്നത് സമ്പന്നനാണ്. അപ്പൊ ഗ്രീഡിയാണ് പ്രശ്നം, പൈസയാണ് പ്രശ്നം. അത്ര കോടി കിട്ടിക്കഴിഞ്ഞാൽ എന്നാ പ്രായമായ ഒരു മാതാവ് ഇവിടെ ഉണ്ട്, അവന്റെ 74 വയസ്സുള്ള ഈ അബ്ദുൾ റഹീമിന്റെ ഉമ്മാന്റെ കണ്ണീര് ഇന്നലെ നമ്മൾ കണ്ടതാണ്, സന്തോഷ കണ്ണീര്. അത് നമ്മളെല്ലാം മനസ്സിനെ കുളിരണിയിച്ച ഒരു കണ്ണീരായിരുന്നു. ആ അർത്ഥത്തിൽ മലയാളികൾ മുഴുവൻ ആ ഉമ്മയുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നത് റഹീമിന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷെ ഈ അറബികൾ ഇതൊക്കെ എന്തുകൊണ്ട് ഈ ചിന്ത ഉണ്ടാവണില്ല? ഇവര് വലിയ ദീനും മറ്റതൊക്കെ പറയുമല്ലോ, എന്നിട്ട് ഇതാണല്ലോ പറയണത്. ഇവരൊക്കെ ഈ 34 കോടിയിൽ നിന്ന് എടുത്തിട്ട് സക്കാത്ത് കൊടുത്താൽ എന്ത് പുണ്യം കിട്ടുക? ഈ പൈസ എടുത്തിട്ട് സക്കാത്ത് കൊടുത്തിട്ട് എന്ത് പുണ്യം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇതിലൊക്കെയുള്ള ഒരു തരം അശാസ്ത്രീയതയുണ്ട്, അയുക്തികളുണ്ട്. ഇതിനകത്ത് ആത്മീയതയുടെ, ഇവരുടെ ആത്മീയ ബോധം തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്, അത് തന്നെ ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് തിരിച്ചറിയപ്പെടുന്ന ഒരു സമയമാണ്. അപ്പൊ നിമിഷ പ്രിയയുടെ കേസ് നമ്മുടെ മുമ്പിലുണ്ട് യമനിലെ. ഇതേപോലെ തന്നെ ബ്ലഡ് മണി കൊടുത്ത് മോചിപ്പിക്കാൻ.
ആ ആ
ഞാൻ പറയുന്നത് ഇവിടുത്തെ ആക്ടിവിസ്റ്റുകൾ അതില് അതിൽ പിന്നെ ഒരു സെലക്റ്റീവായിട്ടാണ് ഇവരുടെ കാരുണ്യമൊക്കെ. കാരണം ഒരു പ്രാവശ്യം നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഞാനൊരു സ്റ്റോറി ചെയ്തപ്പോ അതിന്റെ അടിയിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രം വന്നിട്ട് അതിന്റെ അടിയിൽ അവളെ കൊല്ലണം, അവളെ അങ്ങനെ കൊല്ലണം, ഇങ്ങനെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടിടുക.
അതെ
നിമിഷ പ്രിയയ്ക്ക് പകരം ഒരായിഷയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വിഷയം മാറി. ഇത് വളരെ ഈ ഇത്തരം വിഷയങ്ങൾക്കകത്ത് പോലും ഈ പിന്നെ ഈ ഒരു വിഭാഗത്തിന്, KERALA ത്തിലെ ഒരു വിഭാഗത്തിന്, ലോകത്തെ ഒരു വിഭാഗത്തിന് സെലക്റ്റീവായിട്ടാണ് കാരുണ്യം എന്നുള്ളത് വലിയ പ്രശ്നമാണ്. എന്നാൽ എല്ലാവരും അങ്ങനെയാണെന്നുള്ള അഭിപ്രായമല്ല ഈ തീവ്ര ചിന്താഗതിക്കാർ. അതേസമയം നമ്മൾ പറഞ്ഞു കാനഡയിലും യൂറോപ്പിലും ഒക്കെ നിന്നിട്ട് ഇവിടെ തന്നെ ആരോ ഫണ്ടിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്തത് ബോബി ചെമ്മണ്ണൂർ പാവങ്ങളുടെ ദൈവം എന്നൊക്കെ പറഞ്ഞ് മറഡോണയുടെ ഒപ്പം ഫോട്ടോ വെച്ചതിനോടൊക്കെ വിയോജിപ്പുള്ള ആളാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ കാട്ടിക്കൂട്ടലുകളോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്. പുളിച്ചിത്രത്തിന്റെ അങ്ങേ തലയ്ക്കലാണെന്നുള്ളതും പ്രാഞ്ചേട്ടൻ കളിക്കുന്നുള്ളതൊക്കെ അഭിപ്രായമുണ്ട്. പക്ഷെ എന്നാൽ തന്നെ അദ്ദേഹം ഈ വിഷയത്തിനകത്ത് എടുത്തിട്ടുള്ള ഇനിഷ്യേറ്റീവിനെ ഞാൻ അഭിനന്ദിക്കുന്നുണ്ട്. അതേപോലെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ ഇതിനകത്ത് വ്യക്തിപരമായ കുറെ കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹം ആ സമിതിയുടെ രക്ഷാധികാരിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഗദാമ സിനിമ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്നവർ ഈ പയ്യനെ തന്നെ ഹൗസ് ഡ്രൈവർ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിട്ടാണ് എല്ലാ പണിയും എടുപ്പിച്ചത്. ഈ കുട്ടീന്റെ പിന്നെ മലമൂത്ര വിസർജനങ്ങൾ വരെ ക്ലീൻ ചെയ്യുന്ന പണിയിലേക്കാണ് വിടുന്നത്.
അതെ അതെ
ഇത് പറഞ്ഞ് പറ്റിക്കലാണ്. സ്പോൺസർഷിപ്പ് സിസ്റ്റം എന്ന് പറയുന്നത് തന്നെ വളരെ വൃത്തികെട്ട സിസ്റ്റം. അടിമ പിന്നെ സമ്പ്രദായത്തിന്റെ വേറെ രൂപമാണ് ഈ സ്പോൺസർഷിപ്പ് പരിപാടി. സ്പോൺസർമാര് അവിടെ ചെന്നാൽ അവര് റിലീസ് കൊടുക്കണം, അവരുടെ കയ്യിൽ പാസ്പോർട്ട് മേടിച്ചു വെക്കും, അവർ പറഞ്ഞാലേ എക്സിറ്റ് പോരാൻ പറ്റുള്ളൂ എന്നുള്ള സ്ഥിതി ഉണ്ടാവുന്നത് തന്നെ അടിമ സമ്പ്രദായമാണ്, പരോക്ഷമായ അടിമ സമ്പ്രദായമാണ്. അതിലൊക്കെ മാറ്റം വരേണ്ടതുണ്ട്. പല രാജ്യങ്ങളും മാറുന്നുണ്ട്. UAE ബഹ്റിനും ഒക്കെ കുറെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ സൗദി അറേബ്യ, കുവൈറ്റ്, പാലസ്തീനികളൊക്കെ ഞാൻ എൻ്റെ ഒരു പ്രവാസ കാലത്ത് ഞാൻ കണ്ട ഏറ്റവും മോശപ്പെട്ട മനുഷ്യരാ. ഈ തുപ്പണ പരിപാടി ഇവർക്കുണ്ട്, പണിക്കാരെടുത്തവരെ. ഈ കുട്ടി തുപ്പാൻ എങ്ങനെയാ പഠിച്ചത്? പ്രതിഷേധം തുപ്പലിലൂടെ അറിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുപ്പല് മറ്റുള്ള ആളുടെ മുഖത്തേക്ക് തുപ്പാനാണെന്നുള്ള കൾച്ചറെ കുട്ടിക്ക് എവിടെ നിന്ന് കിട്ടി? ഒന്ന് അതൊക്കെ വലിയ പ്രശ്നമാണ്. അതൊക്കെ പാരന്റിങ്ങിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാ. ഈ ഇത്തരം ഒരു മാനസികാവസ്ഥ ഇവര് ലോകത്തുള്ള എല്ലാ സ്നേഹത്തിന്റെ മതമാണ്, ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും തുല്യരായി കാണണമെന്നൊക്കെ പറയുമ്പോൾ ആട് ജീവിതത്തിന്റെ സിനിമ പറഞ്ഞിട്ട് അധികം ദിവസമായിട്ടില്ല.
അതെ,
ആട് ജീവിതത്തിലെ നജീമും ഈ വിഷയത്തിലെ അബ്ദുൾ റഹീമും എല്ലാം ഇസ്ലാം മതവിശ്വാസികളാ. അവര് തന്നെ ഇവരുടെ ക്രൂരതയ്ക്ക് ഇരയാകുകയാണ്. സ്വന്തം ബാക്കിയുള്ളവരെ കണ്ട, സ്വന്തം മതത്തിൽപ്പെട്ടവനെങ്കിലും സഹോദരനെ പോലെ കാണണ്ടേ ഏറ്റവും കുറഞ്ഞത്.
തീർച്ചയായിട്ടും. അതെ അതെ. ഈ സമയത്ത് എനിക്ക് ഏറ്റവും ആശ്വാസം തോന്നുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, KERALA ത്തിലെ മുസ്ലിം സമുദായ നേതാക്കന്മാർ മത്സരിച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഇറങ്ങി പണം പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ യാതൊരു തീർച്ചയായിട്ടും അത് അഭിനന്ദിക്കുന്നതിലും നന്ദി പറയുന്നതിലും നമുക്ക് യാതൊരു മടിയില്ല. പക്ഷേ മതപണ്ഡിതന്മാരും പണ്ഡിത സഭകളും ഈ പ്രശ്നത്തിൽ യഥാർത്ഥത്തിൽ ഇടപെടേണ്ടത് എങ്ങനെയാണ്? ഇങ്ങനെയായിരുന്നു. അതല്ല, ഇനി റഹീമുമാർ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള എന്ത് ജാഗ്രതയാണ് ഇസ്ലാമിന്റെ പക്ഷത്ത് നിന്ന് അവരെടുക്കുന്നത് എന്നൊരു ചോദ്യം എല്ലാവരുടെ ഭാഗത്ത്. ഇപ്പോ ഖലീൽ ബുഖാരി തങ്ങൾ പണം പിരിക്കുന്നതിന്റെ പടം ഞാൻ കണ്ടു. മുജാഹിദ് നേതാവായിട്ടുള്ള ഹുസൈൻ മടവൂര് വലിയ തോതിൽ ഇപ്പൊ കാനഡയിലെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തോട് ബന്ധിപ്പിച്ചുകൊണ്ട് ചാനൽ ഞാൻ കണ്ടു. ഞാൻ പറയുന്നത് സത്യത്തിൽ ഇതിനിടയിൽ ഒരു മതപണ്ഡിതന്റെ ഇടപെടൽ വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹം പുതിയ കാലത്ത് മാനവികതയ്ക്ക് ചേർന്ന മട്ടിൽ ഖുർആനെ വ്യാഖ്യാനിക്കുന്ന ഒരു പണ്ഡിതനാണ്. CH Mustafa മൗലവി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം സർവവേദ സത്യവാദം എന്ന ഒരു ചിന്താ പദ്ധതിയിലേക്ക് ഇസ്ലാമിനെ വലിയ തോതിൽ വിശാലമാക്കി അവതരിപ്പിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒരു ഖുതുബ പ്രസംഗം, അദ്ദേഹത്തിന്റെ ഖുതുബ പ്രസംഗങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയിലെയും ജുമുഅയിലെ ഖുതുബ പ്രസംഗം നമ്മുടെ പൊതു സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇന്നലത്തെ ഈ വെള്ളിയാഴ്ചയിലെ ഖുതുബ പ്രസംഗം വളരെ നിർണായകമാണ്. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ വളരെ മൗലികമാണ്. ഒന്ന്, എങ്ങനെയാണ് അപകടം സംഭവിക്കുന്നത് കൊലപാതകമാകുന്നത് എങ്ങനെ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണത്. ഇനി കൊലപാതകമാണെങ്കിൽ രാജൻ ചോദിച്ച ചോദ്യം വളരെ പ്രധാനമാണ്. എങ്ങനെയാണ് കൊലപാതകത്തിന് ബ്ലഡ് മണി പരിഹാരമാകുന്നത്, പ്രായശ്ചിത്തമാകുന്നത്? മൂന്ന്, ഇനി ബ്ലഡ് മണി എന്ന് പറയുന്നത് ആ കൊല്ലപ്പെട്ട ഒരു പാവപ്പെട്ടവന്റെ കുടുംബത്തിന് ഒരു ആശ്വാസമാകുമെങ്കിൽ അതിന്റെ പരിധി നിശ്ചയിക്കുന്നത് എങ്ങനെ? ഒന്ന് ആലോചിച്ചു, അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ? ഒരാളുടെ ഇപ്പൊ ഞാനോ രാജനോ കൊല്ലപ്പെട്ടാൽ അതിന് നഷ്ടപരിഹാരം നിർണ്ണയിക്കുന്നതിന് ചില നീതിപൂർവമായ നടപടിക്രമങ്ങളുണ്ട്. ഈ ഇത്തരത്തിലുള്ള അനേകം വിഷയങ്ങൾ, ഈ വിഷയങ്ങൾ ഇതിനു മുമ്പിൽ ചർച്ചയ്ക്ക് വിടുന്നുണ്ട്. അതുകൊണ്ട് CH Mustafa മൗലവിയെ ഞാൻ വളരെ ആദരപൂർവ്വം ഈ സമയത്ത് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് KERALA കാതോർക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരാളുടെ പേര് കൂടി പറഞ്ഞിട്ട് ഞാൻ തീർച്ചയായിട്ടും രാജന്റെ കമന്റിലേക്ക് വരാം. ഒന്ന്, ഈ രംഗത്ത് ഇസ്ലാമിന്റെ ധാർമ്മികത ഉൾക്കൊള്ളുകയും ഇസ്ലാമികമായ എല്ലാ കേസുകളും ഇസ്ലാമിന്റെ പക്ഷത്ത് നിന്ന് വാദിക്കുകയും ചെയ്യുന്ന പ്രശസ്തനായ എന്നാൽ അങ്ങേയറ്റം സീനിയറായ ഒരു വക്കീല് നമ്മുടെ ഹൈക്കോടതിയിലുണ്ട്. അദ്ദേഹത്തിന്റെ പേര് അഡ്വക്കേറ്റ് സിറാജ് കരോളി എന്നാണ്. അദ്ദേഹം പെരുമ്പാവൂർക്കാരനാണ്, കൊച്ചിയിൽ സെറ്റിൽ ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ
എന്റെ വളരെ അടുത്ത സുഹൃത്താണ്, എന്റെ ജ്യേഷ്ഠ സഹോദര തുല്യനാണ്.
തീർച്ചയായിട്ടും ഞാൻ രാജൻ
കൃത്യം
സിറാജ് സാറ് ധാർമ്മികമായി പൊട്ടിത്തെറിക്കുന്നത് പേഴ്സണലായിട്ടും അല്ലാതെയും ഞാൻ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയും, ഇത് ഏത് ഇസ്ലാമാണ്, ഇത് കാടത്തമല്ലേ? ആധുനിക സമൂഹത്തിന്റെ മുമ്പിൽ ഇസ്ലാമിനെ അപമാനിക്കാൻ ഇതിലും വലിയ ഒരു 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 വിധി വേണമോ? മാത്രമല്ല, ഇതിനോട് ചേർന്ന് ചോദിക്കേണ്ട ഒരു ചോദ്യം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ നോക്കുമ്പോൾ സൈബർ ഇടത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന എന്താ, രാജൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ ജീവകാരുണ്യ പ്രവർത്തന കലാകാരന്മാർ തമ്മിലുള്ള മത്സരമാണ്. അവര് തമ്മിലുള്ള പഴി, അവര് തമ്മിലുള്ള കേസുകൾ.
മനസ്സിലാവും.
എന്നിട്ട് വെറും കൈയോടെ, നമ്മൾ പണ്ട് പറയാറുണ്ടല്ലോ, വെറും കൈയോടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കെ കോടീശ്വരന്മാരായിട്ട് മാറിയ കുറെ ജീവകാരുണ്യ പ്രവർത്തകന്മാർ. ഈ ജീവകാരുണ്യ MP അബ്ദുറഹീമിന്റെ പേരിൽ മാത്രം കാനഡയിൽ തൊട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഒക്കെ നടന്ന വ്യാപകമായ ഈ പിരിവിന്റെ പേരിൽ, ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പേരിൽ എന്തുമാത്രം അഴിമതിയും വെട്ടിപ്പും ഇടത്തട്ടും നടന്നിരിക്കാം. അതുകൂടി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണല്ലോ. നമുക്ക് തീർച്ചയായിട്ടും തുടരാം. രാജൻ പറയൂ.
അല്ല, ഇതില് പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ അവസാനിപ്പിച്ചിടത്തുനിന്ന് തന്നെ ആരംഭിക്കാം. ഈ തട്ടിപ്പ് എന്ന് പറയുന്നത് കാരണം എല്ലാവരും വിശുദ്ധന്മാരായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വേറെ ഒരു പണിക്ക് പോണില്ല അവര്.
അതെ,
ഇവര് രാവിലെ ആയിക്കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടുക, ഇന്ന് ഇന്ന സ്ഥലത്താണെന്ന് അറിയാ.
സ്ത്രീകളുണ്ട് ആണുങ്ങളെക്കാൾ സമർത്ഥമായി തട്ടിപ്പ്.
കേട്ടില്ല? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, കുറെ എണ്ണുണ്ട്, കുറെ എണ്ണുണ്ട്. ഇത് ഇവര് പിന്നെ ഈ സത്യത്തിൽ ഇവര് ഈ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഒരു അക്കൗണ്ടബിൾ അല്ലല്ലോ. ഇതിന്റെ പ്രശ്നം അതാണ്.
അല്ല,
ഇതിന്റെ കൃത്യമായിട്ട് ഓഡിറ്റിംഗ് നടക്കുന്നില്ല. ഇപ്പോ നിങ്ങളിപ്പോ പിന്നെ മുസ്തഫ മൗലവിയെ കുറിച്ച് പറഞ്ഞു. മുസ്തഫ മൗലവിക്കൊന്നും ചേകനൂർ മൗലവിയുടെ ഗതികേട് വരാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാർ പുരോഗമനപരമായി ചിന്തിക്കുന്നവർ അവരാണ്. കാരണം നവോത്ഥാനം നടക്കേണ്ടതുണ്ട് എല്ലാ മതങ്ങൾക്കകത്തും, നവീകരണം. ഇപ്പം ക്രിസ്തു മതം അക്കാലത്ത് ഗലീലിയോയുടെ സമയത്ത് സൂര്യനാണ് പിന്നെ പ്രപഞ്ചത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറഞ്ഞതിന് അന്നത്തെ ക്രിസ്ത്യ പിന്നെ മത നേതാക്കന്മാർ അദ്ദേഹത്തെ പിന്നെ ജീവിതാവസാനം വരെ പിന്നെ നരകിപ്പിച്ചു കൊന്നു അല്ലേ? അതേപോലെ തന്നെ ഇപ്പോ പണ്ട് ഹിന്ദു മതത്തിനകത്തൂടെ സതി എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോ? അപ്പൊ ഓരോ മതത്തിനകത്തുമുള്ള അനാചാരങ്ങൾ അത് പിന്നെ മാറുകയും അതിനകത്ത് നിന്ന് തന്നെ അത്തരം റിഫോർമേഷന് വേണ്ടിയിട്ടുള്ള നേതാക്കന്മാർ ഉയർന്നു വരികയും മതപണ്ഡിതർ തന്നെ അതിനെ ശ്രദ്ധിക്കുകയും, ഇപ്പൊ മാർട്ടിൻ ലൂതർ കിങ് ഒക്കെ അർത്ഥത്തിൽ നമുക്ക് വലിയ ബഹുമാനം തോന്നുന്നതാ. അങ്ങനെയുള്ള ആളുകളാണ് ഈ ചേകനൂർ മൗലവി ആ രീതിയിലുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന്റെ അഡ്രസ് ഇല്ല, ബോഡി പോലും എവിടെയാണെന്ന് അറിയില്ല. അപ്പൊ സ്വന്തം മതത്തെ പോലും നവീകരിക്കപ്പെടാതെ അവിടെ ഇടണമെന്നും സ്ത്രീകളെയും ബാക്കിയുള്ളവരെ അടിമകളാക്കി നിർത്തണമെന്നും ബ്ലഡ് മണി വാങ്ങി പിന്നെ ഈ അബദ്ധത്തിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഇപ്പോ ഒരു വീട്ടില് ഒരാള് സ്വിച്ചിടുമ്പോ അപ്പുറത്തൊരാള് പിന്നെ കരണ്ടുമ്പോ പിടിച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ മരിച്ചു കഴിഞ്ഞാൽ സ്വിച്ചിട്ടോൻ പ്രതിയാണ്, അബദ്ധത്തിലായിരിക്കും.
അതെ അതെ
ഇതിന് ഇവനും പിടിച്ച് ഈ വധശിക്ഷയെ വിധിക്കുക.
ഇവിടെ
പിന്നെ സിറാജ് വക്കീലിനെ കുറിച്ച് പറഞ്ഞത്, സിറാജ് വക്കീല് എനിക്ക് നന്നായിട്ട് അറിയാം.
അതെ, ഇത്
സിറാജ് വക്കീലിന്റെ പിതാവ് ഒരു മതപണ്ഡിതനാണ്. സിറാജ് വക്കീലും അദ്ദേഹം അഭിഭാഷകനാണെങ്കിലും ധാർമ്മിക ബോധമുള്ള, ദീനി ബോധമുള്ള, യഥാർത്ഥ ഇസ്ലാം മത പിന്നെ ആചാരങ്ങളെല്ലാം പരിപാലിച്ചു പോകുന്ന, മതധർമ്മങ്ങളെല്ലാം പ്രവർത്തിച്ചു പോകുന്ന, വളരെ നല്ല വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു ആത്മീയതയുടെ അങ്ങേ തലക്കിൽ നിൽക്കുന്ന മനുഷ്യൻ. എനിക്ക് അതുകൊണ്ട് ഭയങ്കര റെസ്പെക്ട് ഉള്ള ആൾക്കാർ. ഇവരിലൊക്കെയാണ് നമ്മുടെ പ്രതീക്ഷയുള്ളത്.
പെരുന്നാൾ ദിവസം ഹൈക്കോടതിക്കടുത്തുള്ള പള്ളിയിൽ ഉസ്താദ് ഈ ഈ ഈ കേസിൽ പണം പിരിക്കണമെന്ന് ആഹ്വാനം ചെയ്തപ്പോ ആ ഉസ്താദിനെ പോയി പണം ആദ്യം കൊടുത്തിട്ട് സിറാജ് സാർ ചെയ്തതാണ്, അദ്ദേഹത്തിന്റെ സംഭാവന കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഈ പണി അല്ല ഇസ്ലാമിന് വേണ്ടി ചെയ്യേണ്ടത്, ഇസ്ലാമിക വിരുദ്ധമായ പണിയാണ്, ഇതിന് ഇസ്ലാമിനെ അപമാനിക്കുന്ന പണിയാണെന്ന് പറഞ്ഞ ഉസ്താദിനെ ചോദ്യം ചെയ്ത് ബോധ്യപ്പെടുത്തി പോന്നു. യെസ്, അത് എല്ലാ പള്ളിയിലും നടക്കേണ്ടതാണ്. എല്ലാ ധാർമ്മിക ബോധമുള്ള മുസൽമാന്മാരും ഉയർത്തേണ്ട ഒരു ഇഷ്യൂ ആണത്, രീതിയുമാണത്.
അതെ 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 അതെ. ഇത്തരം ശരീഅത്ത് നിയമങ്ങൾ കാടൻ നിയമമാണ് എന്ന് പറയാനുള്ള ആർജവമാണ് ആദ്യം ഇവർ കാണിക്കേണ്ടത്.
യെസ്,
അത് ഇവിടെയും കൂടി ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് പറയാ.
തീർച്ചയായിട്ടും.
ഇവിടെയും കൂടി ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന്. ഇവിടെ ഇപ്പൊ വെച്ചാൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കരുതെന്ന് മാത്രമല്ല, ഒരവസരം കിട്ടിയാൽ PFI ഒക്കെ കരുതി 2047 ഇന്ത്യ ഭരിക്കാൻ അവസരം കിട്ടും, ഭരിക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നെ ഫസൽ ഗഫൂർ വരെ പറഞ്ഞില്ലേ പോപ്പുലർ ഫ്രണ്ടിലാണ് പ്രതീക്ഷ എന്ന് വന്ന് പ്രസംഗിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ ഇപ്പോഴും.
അയ്യോ.
അപ്പോ പിന്നെ ഇന്ത്യ ഭരിക്കാൻ ഇന്ത്യയിലെ ആൺകുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോ ഈ ഇന്ത്യയിലെങ്ങാനും അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യും? ഇവിടെ ഈ കോമൺ ക്രിമിനൽ കോഡ് എടുത്ത് മാറ്റും, ശരീഅത്ത് നിയമം കൊണ്ടുവരും.
ഇതെ
അപ്പൊ ഇതിന്റെ ഈ പ്രാകൃതമായ നിയമങ്ങളുടെ വഴിയെ സഞ്ചരിക്കാനുള്ള ത്വര.
ഞാൻ ആ കൂട്ടത്തിൽ
പറഞ്ഞോ.
ഞാൻ ഇതിനകത്ത് കാണുന്ന ഒരു പ്രതീക്ഷ, ലോകത്തിലെ ഇസ്ലാമിക സംഘടനകളും മുസ്ലിം പണ്ഡിതന്മാരും അവരുടെ സഭകളും മുസ്ലിം രാജ്യങ്ങളും ഒന്നായി മുഹമ്മദ് ബിൻ സൽമാന്റെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിച്ചാൽ, നിർഭാഗ്യവശാൽ അങ്ങയുടെ രാജ്യത്തെ കോടതി പ്രഖ്യാപിക്കുന്ന പല വിധികളും ഇസ്ലാമികമല്ല, ഇസ്ലാമിക വിരുദ്ധമാണ്, മനുഷ്യവിരുദ്ധമാണ്, ഇസ്ലാമിന് അപമാനകരമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇസ്ലാം വളരെ കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടുത്താൻ പറ്റും. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ എണ്ണി എണ്ണി പറഞ്ഞ കാരണങ്ങളാൽ തന്നെ, ഇസ്ലാമിക പണ്ഡിതന്മാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന കാരണങ്ങളാൽ, സൗദി അറേബ്യയുടെ വിധികൾ, ഇതിന് സമാനമായ പല വിധികളും ഞാൻ കണ്ടിട്ടുണ്ട്. അതിന്റെ ഉദാഹരണങ്ങളിലേക്ക് ഈ സമയത്ത് ഞാൻ കടക്കുന്നില്ല. ധാരാളം വിധികൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, മനുഷ്യവിരുദ്ധമായ വിധികൾ. കൊലക്ക് കൊല എന്ന് പറയുന്നത് പലപ്പോഴും ഇന്റൻഷൻ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ രാജൻ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിയമത്തിന്റെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അബദ്ധത്തിലെ മരണങ്ങൾ അപകട മരണങ്ങളായിട്ടേ വരുള്ളൂ. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് മാക്സിമം പറയാം. ഇത് നരഹത്യക്ക് പോലും ഉദ്ദേശിച്ചിട്ടില്ല, നരഹത്യയുടെ ഗണത്തിൽ പെടുത്താനുമില്ല. സത്യത്തിൽ ആ കുട്ടിക്ക് പറ്റിയ, ആ കുട്ടിക്ക് ആ ചെറുപ്പക്കാരന് പറ്റിയ ഒരു അപകടം. ഇനി വേറൊരു കാര്യം, ശിക്ഷ കൊടുക്കുമ്പോൾ ഓർക്കേണ്ടത്, 18 കൊല്ലം ജയിലിൽ കിടന്ന ഒരാള് ജീവപര്യന്തത്തെക്കാളും എത്രയോ അപ്പുറം, ഇരട്ട ജീവപര്യന്തത്തിന്റെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു.
അതെ അതെ.
അയാളോട് നീതി കാണിക്കേണ്ടത് ഇങ്ങനെയാണോ? സമ്പൂർണ്ണമായിട്ടും അയാളെ മോചിപ്പിക്കുകയല്ലേ വേണ്ടത്? ഇനി അയാളോട് കോമ്പൻസേഷൻ വാങ്ങിക്കുമ്പോൾ ആ സാധു മനുഷ്യനോട് ആവശ്യപ്പെടാവുന്ന കോമ്പൻസേഷൻ എത്രയാണ്? ഈ കുട്ടി ജീവിച്ചിരുന്നെങ്കിൽ എന്ത് നേടുമായിരുന്നു? മരിച്ചു കിട്ടിയതൊരു ഒരു ഒരു സൗകര്യമായി കരുതിയിട്ട് മരിച്ചുപോയ ഈ ജീവച്ഛവമായി ജീവിച്ചിരുന്ന ഒരു പാവം കുട്ടിയുടെ പേരിൽ ആ രക്ഷിതാക്കൾ കാശുണ്ടാക്കാൻ തീരുമാനിക്കുന്നത് കാട്ടുകൊള്ളയാണ്. അതുകൊണ്ട് കാട്ടുകൊള്ളക്ക് കൂട്ടുനിൽക്കുന്ന ഒരു കാട്ടുനീതിയോട് എങ്ങനെ പ്രതികരിക്കണം എന്ന് നമ്മുടെ മതപണ്ഡിതന്മാർ ഉത്തരം പറയേണ്ട ഒരു സമയമാണിത്. ഈ സമയത്ത് ഒരു മതപണ്ഡിതനെങ്കിലും ആ നിലയിലേക്ക് ഉയർന്നു. ഒരു നീതിബോധമുള്ള നീതിമാനായ ഒരു നീതി
അല്ല, ഇതില് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഇതിലുള്ള വിഷയം എന്താ വെച്ചാൽ ബേസിക്കലി ഇപ്പോ ഖുറാൻ ആണെങ്കിലും ബൈബിൾ ആണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും ഒക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട സാധന. ബൈബിൾ ആണെങ്കിലും ഖുറാൻ ആണെങ്കിലും ഈ പിന്നെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഈ കിതാബിലെ സാധനങ്ങൾ ഇക്കാലത്തും അതേപടി ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നിടത്താണ് ഇവരെ പ്രശ്നം. കാലത്തിനനുസരിച്ച് ഇതൊക്കെ നവീകരിക്കപ്പെടണ്ടേ, എടുത്ത് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കണ്ടേ, അത് ചെയ്യണ്ടേ? ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ TV കാണാൻ പാടില്ലായിരുന്നു. എൻ്റെ അയൽവക്കത്തുള്ളവരൊന്നും വീട്ടിൽ TV മേടിക്കാൻ സൗകര്യമുള്ള പ്രവാസികളാണൊക്കെ. പക്ഷെ അവിടുത്തെ കുട്ടികളൊക്കെ ഞായറാഴ്ച അന്ന് ദൂരദർശനിലെ സിനിമ ഉണ്ടാവും. ഈ അങ്ങോട്ടുള്ള പെൺകുട്ടികളൊക്കെ എൻ്റെ എല്ലാവരും വരിക, നിലത്തും അവിടെ ഇവിടെയൊക്കെ ഇട്ടിരുന്ന് എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പൊ നിലത്ത് പായൊക്കെ വിരിച്ചിട്ട് എല്ലാവരും കൂടി ഇട്ടിരുന്നിട്ട് സിനിമ കാണും, ഞായറാഴ്ചത്തെ ദൂരദർശനിലെ സിനിമ. ഇപ്പൊ അത് മാറിയില്ലേ? ഇപ്പൊ പിന്നെ എല്ലാ മതത്തിൽപ്പെട്ട ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, സിനിമയിലെ പിന്നെ വിവിധ പിന്നെ അണിയറ പ്രവർത്തനങ്ങളുടെ പങ്കാളികളാവുന്നു, സിനിമ കുടുംബസമേതം പോയി കാണുന്നു. വീട്ടിൽ ഇപ്പൊ എല്ലാവരും ഈ പിന്നെ സിനിമ കാണരുതെന്ന് പറഞ്ഞ മൂല്യന്മാരെ മുഴുവൻ കയ്യിൽ ഇപ്പൊ ഈ ഫോണാണല്ലോ ഉള്ളത്, ഏറ്റവും വലിയ പിന്നെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഐഫോൺ കൊണ്ട് നടക്കുകയാണ്. ഇത് ഈ ഇങ്ങനെ കാലഘട്ടത്തിലും ഇപ്പോഴും ഞങ്ങൾക്കിതൊക്കെ അനുഭവിക്കാം, മറ്റുള്ളവരിപ്പോഴും ആ പിന്നെ പ്രാകൃതമായ നിയമങ്ങളുടെ തടവറയിൽ കിടന്ന് സഫർ ചെയ്യട്ടെ എന്ന് തീരുമാനിക്കുന്നിടത്തുള്ള പ്രശ്നമുണ്ട്. അത് തന്നെ സാഡിസ്റ്റ് മനോഭാവമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആത്മപരിശോധനയ്ക്കുള്ള സമയമാണിത്. കാരണം ഇന്ത്യയിൽ അതിനുള്ള അവസരങ്ങൾ, ഇന്ത്യയിൽ ഇപ്പോൾ ഇവരെന്ത് വിചാരിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ മുത്തലാഖ് വന്നു, അതേപോലെ തന്നെ ഏക സിവിൽ കോഡ് വരും, ഇതൊക്കെ വരുമ്പോൾ ഇത്തരം കാടൻ നിയമങ്ങളെല്ലാം മാറ്റി നിർത്തപ്പെടും. പക്ഷേ അറബ് രാജ്യങ്ങൾക്കകത്ത് നവീകരണത്തിന്റെ പാതയിലൂടെ കൊണ്ടുപോകാൻ കെൽപ്പുള്ള ഒരാളാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൽമാൻ രാജകുമാരൻ, അതേപോലെ UAE ഭരണാധികാരികൾ, ബഹ്റൈനിലെ ഭരണാധികാരികൾ. ഈ യാഥാസ്ഥിതികതയുടെ തടവറയിൽ നിന്ന് പറ്റ പുറത്തോട്ട് വരാത്തത് ഖത്തറിലും കുവൈറ്റിലും ഒക്കെയുള്ള ആൾക്കാരാണ്. അപ്പോ ഈ രീതിയിലുള്ളൊരു മൂവ്മെന്റിന് തുടക്കം കുറിക്കാനുള്ള അവസരമായിട്ട് എന്ന എനിക്കുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണ്.
യെസ്, ഒറ്റ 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 കാര്യം കൂടിയുള്ളൂ. ഈ കുട്ടി തിരിച്ചു വരുന്നത് ഒന്ന് ആലോചിച്ചു. ആ കുട്ടിയുടെ യൗവനം, ഈ ചെറുപ്പക്കാരന്റെ MP Abdurahim പോകുന്നത് 24-ാം വയസ്സിലാണ്, തിരിച്ചു വരുന്നത് 42-ാം വയസ്സിലാണ്. വിവാഹ ജീവിതം പോലും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ കുട്ടിയുടെ യൗവനത്തെ, നഷ്ടപ്പെട്ടു പോയ യൗവനത്തെ മുൻനിർത്തിയെങ്കിലും കൃത്യമായ തീരുമാനം ഉണ്ടാകണം. എനിക്ക് തോന്നുന്നു കൃത്യമായ വലിയ തോതിലുള്ള കോലാഹലങ്ങൾ ഇനിയാണ്, വലിയ തോതിലുള്ള കോലാഹലങ്ങളും സമരങ്ങളും ഒച്ചപ്പാടുകളും ലോകത്തിലെ മനസാക്ഷിയുള്ള ഇസ്ലാമിക മതസമൂഹത്തിനകത്ത് ഉയർന്നു വരേണ്ടതുണ്ട്. ഒരൊറ്റ കാര്യം ആണ് അതിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാജൻ പറഞ്ഞത്. കാലത്തിനനുസരിച്ച്, മാനവികതക്കനുസരിച്ച്, മതത്തിന്റെ തന്നെ സത്തക്കനുസരിച്ച് ടെക്സ്റ്റുകൾ, സത്തക്കനുസരിച്ച് പാഠങ്ങളിൽ അനിവാര്യമായ വ്യാഖ്യാനങ്ങൾ വരണം. ദുർവ്യാഖ്യാനമാണ് ഇതിന്റെ ഫലം. കൊലക്ക് കൊല എന്ന് പറയുന്നത് പോലും ആധുനിക സമൂഹത്തിൽ ആവശ്യമുണ്ടോ എന്ന ചോദ്യം പ്രസക്തമായിരിക്കെ അപകടത്തെ കൊലപാതകമായി വ്യാഖ്യാനിക്കുന്നത് എന്തുമാത്രം വലിയ വലിയ ദുഷ്ടകൃത്യമാണ് എന്ന് ആലോചിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലോകത്തിലെ ഇസ്ലാമിക സമൂഹവും മനസാക്ഷിയുള്ള എല്ലാ വിശ്വാസി സമൂഹവും ഇതനുസരിച്ച് ഉണർന്ന് ചിന്തിക്കാൻ MP അബ്ദുറഹീമിന്റെ ദുരന്ത ജന്മം, ഒരുപക്ഷെ മഹാഭാഗ്യത്തിന് ജീവൻ തിരിച്ചു കിട്ടി തിരിച്ചു വരുന്ന ആ ചെറുപ്പക്കാരന്റെ ജന്മം ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചർച്ച നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.